Nijesh Aravind, താങ്കളിലേക്കാണ് വരുന്നത്. ഇപ്പോൾ കോൺഗ്രസിൽ ഉള്ള അതൃപ്തി ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത് എപ്പോൾ മുതലാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിപ്പോഴും തുടരുക തന്നെയാണ്. 15 നാഴിക മാത്രം എന്ന് ഉള്ള വരികൾ, വാക്കുകൾ ഉള്ള പാട്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. കെ മുരളീധരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികളാണ്. വി ഡി സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തുടരാനുള്ള സമയമാണ് മുരളീധരൻ പറയുന്നത് എന്ന് അടക്കം പറയുന്നുണ്ട് കോൺഗ്രസിൽ തന്നെ ചിലർ. എന്താണ് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർന്നില്ലേ? നാളെ നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കാൻ പോവുകയാണ് നാളെ വൈകുന്നേരം മുതൽ.
ഏതായാലും ആ കട്ടിൽ കണ്ടാരും പനിക്കേണ്ട തൽക്കാലം. നമ്മൾ ആ നീല ട്രോളി അതിലെ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്കൊന്ന് പറഞ്ഞേക്കണേ. എത്ര രൂപയാണ് കിട്ടിയത്, എവിടെയാണ് വെച്ചത്, ആ നീല ട്രോളി തന്നെയാണോ, അതിന് മഞ്ഞ വരയുണ്ടോ? ഈ കോൺഗ്രസിന് എന്തോ സംഭവിക്കുമെന്ന് വിചാരിച്ച് ആരും മനപ്പായസം ഉണ്ണണ്ട. 20-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും, 23-ാം തീയതി വോട്ടെണ്ണും. രാവിലെ 10 മണിക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ MLA ആയിട്ട് മാറുകയും ചെയ്യും. പ്രതിപക്ഷ നേതൃസ്ഥാനം നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. അദ്ദേഹത്തിന് ഒരു 1.5 വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, അതിനേക്കാൾ നല്ല പദവിയിലേക്ക് അദ്ദേഹം എത്തിപ്പെടും. എന്തായാലും 1.5 കൊല്ലത്തിനപ്പുറം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ശ്രീ VD Satheesan ഉണ്ടാകില്ല എന്ന കാര്യവും ഗ്യാരണ്ടി തരാം.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകും. 1.5 വർഷം കഴിഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിയാകും.
കാണാലോ, നമുക്ക് കാണാലോ.
അതെ, വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് സരിനും ഒക്കെ പറഞ്ഞത്, ഷാനിബും പറഞ്ഞത്, ശശി പറഞ്ഞത്, സരിത പറഞ്ഞത്, ഒ കെ കൃഷ്ണകുമാരി പറഞ്ഞത്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ഓട്ടത്തിലാണ്.
അതെ,
അതിനുവേണ്ടി ഉള്ള ഒരു മാഫിയ കോക്കസിൻ്റെ പ്രവർത്തനങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. ജനാധിപത്യപരമായ തീരുമാനങ്ങളില്ല, ഒറ്റയ്ക്കാണ് തീരുമാനം. ഞാൻ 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 എന്ന ഭാവങ്ങളെ അങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. ഈ സന്ദീപിനെ എടുത്ത കാര്യത്തിലും അങ്ങനെയാണെന്ന് മുരളീധരൻ പറയുന്നത് അതുകൊണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പ്രയാസപ്പെടുന്നവന് എന്തും പറയാം. ഇപ്പം സരിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അദ്ദേഹം എന്ന് മുതൽ പറഞ്ഞതാണ് എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലേത് കാര്യമാണ് ശരിയെന്ന് നിങ്ങളാണ് പറയേണ്ടത്. പിണറായി വിജയൻ RSS ആയി തുടരുന്നു എന്ന് പറഞ്ഞതാണോ, ഒറ്റപ്പാലത്ത് വന്നപ്പോൾ വാഴയാണ് എന്ന് പറഞ്ഞതാണോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഞാനതിൽ മറുപടി പറയാനില്ല. രണ്ടാമത്തത്, 15 മാസം കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് VD Satheesan ഉണ്ടാകില്ല. ആ കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ കാണാം എന്നാണ് പറഞ്ഞത്. അതിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ്സിന്, ഇന്ത്യയിലെ കോൺഗ്രസ്സിന് യാതൊരു പ്രയാസവുമില്ലാതെ മുന്നോട്ട് പോകും. കോൺഗ്രസിലേക്ക് വെറുപ്പിൻ്റെ കമ്പോളത്തിലെ പലരും സ്നേഹത്തിൻ്റെ കട തുറക്കാൻ വേണ്ടി കടന്നു വരുന്നുണ്ട്.
നിജേഷ് അരവിന്ദ്, ഈ കെ മുരളീധരൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത് പറയാതെ പോകുന്നത് ഈ കെ മുരളീധരനുമായി ബന്ധപ്പെട്ട് പാലക്കാട്ട് സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ തർക്കങ്ങൾ നടന്നതാണല്ലോ.
അവരെയൊക്കെ നമ്മൾക്ക് സ്വീകരിക്കാം.
മുരളീധരൻ അതൃപ്തി ഇപ്പോഴുമുണ്ട് എന്ന് ഇന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് മുരളീധരൻ പറഞ്ഞത്? ഞാൻ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായതുകൊണ്ട് ഒന്നും കൂടുതൽ പറയുന്നില്ല. ഈ കാര്യത്തിൽ അദ്ദേഹം വ്യക്തത പോലും വരുത്തിയില്ല. ഞാൻ എന്താണ് ഈ പാട്ടിട്ടത് കൊണ്ട് ഉദ്ദേശിച്ചത്, ആരെയാണ് എന്ന് അദ്ദേഹത്തിന് പറയാലോ. ഇന്ന് പലരും കോൺഗ്രസ് നേതാക്കളൊക്കെ പല ചാനലുകളിലും വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ പെരുമാൾ എന്നൊക്കെ പറഞ്ഞത്, പകൽ വാഴും പെരുമാൾ എന്നൊക്കെ പറഞ്ഞത് പിണറായി വിജയനെ ഉദ്ദേശിച്ചാണ്. അത് 15 നാഴിക മാത്രമേ അദ്ദേഹത്തിന് ഇനി ഭരണത്തിലായുസുള്ളൂ, ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയാൻ ശ്രമിച്ചത്. ഇത് മുരളീധരന് പറയാമായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാനതിന് മറുപടി പറയുന്നില്ല, അത് വി ഡി സതീശനെ ഉദ്ദേശിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ അച്ചടക്കമുള്ള പ്രവർത്തകനായി പോവുകയാണെന്നൊക്കെ പറയുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം?
കെ മുരളീധരൻ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം.
അല്ല, അദ്ദേഹം അച്ചടക്കമുള്ള പ്രവർത്തകനാണോ?
കോൺഗ്രസിനകത്ത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകനായി അദ്ദേഹം തുടരുന്നു.
അച്ചടക്കമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു മുനവച്ച് ഒളിയം പെയ്ത് പറയുമോ?
അല്ല, ശ്രീ കെ മുരളീധരൻ വയനാട്ടിലും ചേലക്കരയിലും പാലക്കാട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് വോട്ട് ചോദിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഉന്നത അധികാര സമിതിയിലെ അംഗമാണ് അദ്ദേഹം. കോൺഗ്രസിൻ്റെ എല്ലാ പ്രചരണ വേദിയിലും അദ്ദേഹമുണ്ട്. കോൺഗ്രസ് എവിടെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ, പ്രതിസന്ധിയെ അതിജീവിക്കാൻ ശ്രീ കെ മുരളീധരൻ ഉണ്ടായിട്ടുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് ശ്രീ കെ മുരളീധരൻ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് കെ മുരളീധരനോടും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വെറുതെ ഒരു ലളിതമായ കാര്യം ചോദിക്കട്ടെ, കേരളത്തിലൊരു ബൈ ഇലക്ഷൻ നടക്കുമോ?
അങ്ങനെയാണെങ്കിൽ ഒറ്റക്കെട്ടായിട്ടാണ് സന്ദീപ് വാര്യരെ എടുക്കാൻ തീരുമാനിച്ചത് എന്ന് വി ഡി സതീശനും KPCC അധ്യക്ഷൻ കെ സുധാകരനും ഇന്നിപ്പോൾ വൈകുന്നേരം KC വേണുഗോപാലും പറയുന്നതിനെതിരായി ഞാൻ, അതായത് മുരളീധരൻ തുടക്കം തൊട്ട് തന്നെ അതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് പോലും ഗാന്ധി വധത്തെ ന്യായീകരിച്ച ആൾ, രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചയാൾ, അയാളെ എന്തിന് എടുത്തു എന്നുള്ള റിസർവേഷൻ എനിക്കുണ്ട് എന്ന് മുരളീധരൻ ഇന്നും പറഞ്ഞത് എന്തുകൊണ്ടാണ്?
അല്ല, രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു നെറേറ്റീവ് ഉണ്ടാക്കണ്ട. കെ ബാലനാണ് സന്ദീപ് വാര്യരെ ഏറ്റവും ആദ്യം പാർട്ടിയിലേക്ക് ക്ഷണിച്ചത്. ഞങ്ങൾ വാതിൽ തുറന്നിട്ടുണ്ട്, നല്ല മനുഷ്യനാണ് അദ്ദേഹം, അദ്ദേഹം നല്ല കക്ഷിയാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തത് സഖാവ് AK ബാലനാണ്. നിങ്ങളുടെ മൂവ്മെന്റ് നടന്നില്ല. അദ്ദേഹം CPM-നെയും കോൺഗ്രസിനെയും കമ്പയർ ചെയ്തു. കുറച്ചുകൂടി അദ്ദേഹത്തിന് കംഫർട്ടബിളായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നല്ല ഇടം അത് BJPയിൽ നിന്ന് കോൺഗ്രസ് ആണ് എന്ന് തോന്നി.
അല്ല, AK ബാലൻ അത് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളത് AK ബാലൻ ഇന്നിപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ AK ബാലൻ പറയുന്നത് കേട്ടാണോ കോൺഗ്രസിൽ ആളുകളെ എടുക്കുന്നത്?
ഒരാൾ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അല്ല അദ്ദേഹം അതിന്
AK ബാലൻ പറയുന്നത് കേട്ടിട്ടാണോ കോൺഗ്രസിൽ ആളുകളെ എടുക്കുന്നത്? കെ മുരളീധരന്റെ അതൃപ്തി നിങ്ങൾക്ക് കാര്യമല്ലേ?
ഇച്ഛാഭംഗം അല്ല, എൻ്റെ സുഹൃത്തെ, എൻ്റെ സുഹൃത്തെ, BJPയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോവുകയാണ്. കേരളത്തിലെ BJP തകർച്ചയിലാണ്. CPM-ഉം BJPയും തമ്മിലുള്ള ഡീൽ പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് BJPയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആരെയെങ്കിലും മലവെള്ളപ്പാച്ചിലിൽ കിട്ടുന്ന തേങ്ങയെടുത്ത് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ നോക്കിയിട്ട് ആരെങ്കിലും കിട്ടാതിരുന്നതിന്റെ ഇച്ഛാഭംഗം ഇവിടെ പ്രകടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷേ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇതുവരെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിപ്പോയ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്.
ഇനിയും ആളുകൾ വരും കോൺഗ്രസിലേക്ക്. നാളെ പ്രതീക്ഷയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം
ഇന്ന് ഇപ്പോൾ ഒരു ആളെയാണ് നിങ്ങൾക്ക് സന്ദീപ് വാര്യരെ ചൂണ്ടിക്കാട്ടാനായുള്ള ഒരാളെ കിട്ടിയത് കൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഈ ഇതുവരെ പോയതൊക്കെ അങ്ങ് അടഞ്ഞു പോകും എന്ന് വിചാരിക്കുകയാണോ?
ഓ ഓ
കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് നിങ്ങൾ ഈ ഒരു ഒറ്റ കാര്യം ചൂണ്ടിക്കാട്ടി പറയുകയാണോ?
എൻ്റെ സുഹൃത്തെ, ഗുലാം നബി ആസാദ്, ജിതേന്ദ്ര സിംഗ്, ജ്യോതിരാദിത്യ സിന്ധ്യ, അശോക് ചവാൻ എന്ന് തുടങ്ങി കോൺഗ്രസിലെ വലിയ സ്ഥാനത്തിരുന്ന ആളുകളൊക്കെ ഒലിച്ചു പോയതിനു ശേഷമാണ് 2024 തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് വലിയ തിരിച്ചുവരവാണ് നടത്തിയത്. ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന CPIM പോലും സീറ്റുകൾ സമ്മാനിച്ചുകൊണ്ട് 240 സീറ്റെന്ന നല്ല നമ്പറിലേക്ക് ഇന്ത്യ സഖ്യത്തെ എത്തിച്ചത് കോൺഗ്രസ് ആണ്. ആരെങ്കിലും ഒരാൾ വീണുപോയി എന്ന് പറഞ്ഞ് അവിടെ പോയി വാർത്തയുണ്ടാക്കിയിട്ടൊന്നും സുഹൃത്തെ ഒരു കാര്യവുമില്ല.
ശരി, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ കാലമൊക്കെ കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്ന നീല ട്രോളി, നീല ട്രോളി, നീല ട്രോളി, നീല കൈരളി ചാനലാണ്, കൈരളി ചാനലാണല്ലോ സുഹൃത്തെ, കൈരളി ചാനലാണല്ലോ സുഹൃത്തെ നമ്മുടെ KPM ഹോട്ടലിന് മുന്നിൽ കാത്തു നിന്നത്.
പാലക്കാട്ടെ കാര്യത്തിൽ 13-ാം തീയതി കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞ മുരളീധരനെ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം അതിനുശേഷമാണ് 20-ാം തീയതിയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് മാറ്റിയത്. 20-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുരളീധരൻ കാര്യങ്ങൾ പറയുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
ഒരു ദിവസം മുഴുവൻ നിങ്ങളാണല്ലോ ചർച്ച ചെയ്തത്.
അദ്ദേഹം ഇപ്പോൾ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് ഒന്നും കൂടുതൽ പറയുന്നില്ല എന്ന് പറഞ്ഞു.
ഓ
20-ാം തീയതി കഴിഞ്ഞ അദ്ദേഹം പറയാൻ പോകുന്നു. എനിക്ക് വാശിയൊന്നുമില്ല മുരളീധരൻ ഇങ്ങനെ പറയണമെന്നും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കണമെന്നും, പക്ഷേ പ്രേക്ഷകർ കേൾക്കണമല്ലോ.
ഓ നിങ്ങൾ കാത്തു നിൽക്കുന്നേ, കാത്തു നിൽക്ക്, കാത്തു നിൽക്കൂ, കാത്തു നിൽക്കൂ.
നിങ്ങളുടെ പാർട്ടിയിൽ പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാം. മുരളീധരനെ നിങ്ങൾ വകവയ്ക്കുന്നില്ലെങ്കിൽ അത് പറയാം.
കൈരളി ചാനലിന്റെ ബ്രേക്കിംഗ് ന്യൂസ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കൈരളി ചാനലിന്റെ ബ്രേക്കിംഗ് ന്യൂസുകൾ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. KPM ഹോട്ടലിന് മുന്നിൽ നിങ്ങളന്ന് കാണിച്ച ബ്രേക്കിംഗ് ന്യൂസ് പോലെയുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ ഇനിയും ഉണ്ടാവണം കൈരളി ചാനലിൽ നിന്ന്. നിങ്ങൾ കാത്തിരിക്കണം. നന്നായി ക്യാമറ വെച്ച് ഷാഫി പറമ്പിലിന്റെ ഫോട്ടോ എടുത്ത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ എടുത്ത്, കെ മുരളീധരന്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ പ്രചരിപ്പിക്കണം.
ശരി, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ അധിക്ഷേപിച്ചത് കൊണ്ടോ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമത്തെ ആക്ഷേപിച്ചത് കൊണ്ടോ ഈ ചോദ്യങ്ങൾ ഇല്ലാതാവില്ല. നിങ്ങൾക്ക് വിശദീകരിക്കാവുന്നതേ ഉള്ളൂ. കോൺഗ്രസിൽ പ്രശ്നങ്ങളില്ല, മുരളീധരൻ പറഞ്ഞത് ഇതാണ് എന്ന് നിങ്ങൾക്ക് വിശദീകരിക്കാവുന്നതേ ഉള്ളൂ.
അയ്യോ, ഇത് ആക്ഷേപമായോ? ആക്ഷേപമായോ?
അത് പറയുന്നില്ല, നിങ്ങൾ പകരം അധിക്ഷേപിക്കുകയാണ്.
കൈരളി ചാനൽ, അയ്യോ അത് പറയല്ലേ, അത് പറയല്ലേ, പ്ലീസ് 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 പ്ലീസ്,
പക്ഷേ മുരളീധരൻ ഓരോ ദിവസവും മാധ്യമങ്ങളോട് ഇതിനേക്കാൾ ശക്തിയായി അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് പറയുന്നുണ്ട്. ഒരൊറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ നാളെ 15 നാഴികയ്ക്കപ്പുറം ഉള്ള നാളെ നിശബ്ദ പ്രചരണത്തിലേക്ക് പോകുന്നു, 20-ാം തീയതി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു, നിങ്ങൾ ഒന്നാമതെത്തും എന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു അല്ലേ?
അത് പറയല്ലേ. അല്ല, സുഹൃത്തെ, സത്യം പറയാമല്ലോ, ഞങ്ങൾക്കവിടെ എതിരാളികൾ BJP ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഞങ്ങൾ എന്നല്ല ഒരാളും എതിരാളിയായി കാണുന്നില്ല. 3 തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ 38% വോട്ടുണ്ടായിരുന്ന CPM-ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ
അല്ല, അപ്പോൾ ഈ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞതോ, ഈ നേതാക്കളൊക്കെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരൊക്കെ പറഞ്ഞതോ LDFും UDFും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞവരെയൊക്കെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണോ?
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും കെൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് CPM എത്തിപ്പോയതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. നിങ്ങൾ ഈ ബാങ്ക് പിടിച്ചെടുക്കുന്നത് പോലെ കുറെ സഖാക്കളെയും പോലീസിനെയും അണിനിരത്തി പാലക്കാട് പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. കോഴിക്കോട്ട് ഇന്നലെ കണ്ടതാണല്ലോ, കുറെ സഖാക്കളെ, കുറെ ആളുകളെ, ഗുണ്ടകളെ അണിനിരത്തി കുറെ പോലീസിനെയും വെച്ച് പിടിച്ചെടുക്കാമെന്ന് വിചാരിക്കേണ്ട.
ശരി ശരി, ഒറ്റ കാര്യം കൂടി ഒരു വ്യക്തത വരുത്താനാണ്. ഈ LDFും UDFും തമ്മിലാണോ, LDFും BJP അല്ല UDFും BJPയും തമ്മിലാണോ മത്സരം എന്നുള്ള കാര്യത്തിൽ അതിലെങ്കിലും നിങ്ങളുടെ പാർട്ടിയിൽ ഒരു യോജിപ്പ് ഇപ്പോഴുണ്ടോ?
കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പായി കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം. 18% ഉള്ളത്. നഗരസഭയിൽ 7 വാർഡിലാണ് CPM ഉള്ളത്.
ശരി
മറ്റ് സ്ഥലം ആകെ കണ്ണാടി പഞ്ചായത്തിലാണ് 4 വോട്ടുള്ളത്. ഞങ്ങളല്ല, നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞാൻ അംഗീകരിക്കുമായിരുന്നു. ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം പാലക്കാട്ടെ ചുമരിൽ കണ്ടാൽ അംഗീകരിക്കാമായിരുന്നു. ഒരു ചിത്രം കാണാനില്ല സുഹൃത്തെ.
ശരി ശരി, അപ്പോൾ അതൊന്നും കാണുന്നില്ല.
ഒരു സുഹൃത്ത് ചിഹ്നമില്ലാത്ത പാർട്ടിയാണ്.
അവിടെ BJPയുടെ താമര മാത്രമേ കാണുന്നുള്ളൂ.
ഞങ്ങളെന്ത് ചെയ്യാനാ സ്ഥാനാർത്ഥിയെ കിട്ടാത്തത് കൊണ്ട്?
പിന്നെ നിങ്ങളുടെ കൈപ്പത്തിയും കാണുന്നുണ്ട്. ബാക്കി ഈ സ്റ്റെതസ്കോപ്പ് കാണുന്നില്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കാണുന്നില്ല, നിങ്ങൾ അതൊന്നും കാണുന്നില്ല.
അരിവാൾ കാണുന്നില്ല, അരിവാൾ കാണുന്നില്ല.
ശരി ശരി ശരി. കെ.